രാവിലെ തന്നെ കിളി പോയ കണക്കെ ടിവിക്ക് മുൻപിൽ ചാനൽ മാറ്റി കളിക്കുന്ന ദേവുവിന്റെ അടുത്ത് ദേവൻ ഓഫീസ് ഫയലുകളുമായി വന്നിരുന്നു. രണ്ടാഴ്ച കൂടിയുള്ളൂ ഇനി കല്യാണത്തിന്. അതുകൊണ്ട് കറങ്ങലും പരസ്പരം കാണലും എല്ലാം തടയിട്ടിരിക്കുകയാണ് രണ്ടു വീട്ടിലെയും പോരാളികൾ. അതിന്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ അവളുടെ ചുറ്റിലും പറക്കുന്ന കൂടണയാൻ വിസമ്മ വിസമ്മതിക്കുന്ന ഈ കിളിക്കുഞ്ഞുങ്ങളെന്ന് ദേവനും മനസ്സിലാക്കിയിരുന്നു. ദേവുട്ടി. മറുപടി തറച്ച ഒരു നോട്ടമായിരുന്നു. ദൈവമേ, ദേവി മഹാകാളിയായിരിക്കുന്നു. അടുത്തിരുന്നാൽ ചിലപ്പോൾ സംഹാരരുദ്രയായി മാറാൻ ചാൻസുണ്ട്. ഞാൻ ഓർക്കുന്നു, ഇതുപോലെ കിളിപോയ അവസ്ഥയിൽ ഇവളുടെ അടുത്ത് എന്തോ പറഞ്ഞതിന് നടു പള്ളിപ്പുറമാക്കിയ ആ രാത്രി. ദേവൻ ഓർമ്മകളിൽ ഒരു നെടുവീർപ്പിട്ടു. കുറച്ചു ദിവസമായി പൊന്നൂനെ കാണാനുള്ള തന്റെ ആഗ്രഹം തന്നെ ആവില്ലേ അപ്പുവിനെ കാണാനുള്ള ഇവളുടെ ഉള്ളിലും. സത്യത്തിൽ ഈ പോരാളി എന്തു പണിയാ കാണിച്ചത്? ബാക്കിയുള്ളവർക്ക് കെട്ടാൻ പോകുന്നവരെ ഒന്ന് കാണണം മിണ്ടണം എന്നൊക്കെ കാണില്ലേ? ദേവൻ ഇടം കണ്ണിട്ട് ദേവുവിനെ നോക്കി. ദേഷ്യം കുറച്ചലിഞ്ഞ അവളെ കണ്ടതും ഉം ആട്ടമുണ്ട് ആട്ടമുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞു. ഷോ, എന്റെ കൊച്ചവിടെ എന്നാ ചെയ്യുവാണോ എന്തോ. ദേവൻ താടിക്ക് കൈയും കൊടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. ദേവു അവന്റെ കയ്യിൽ പതിയെ തോണ്ടി. ഓരോ കിളികളായി കാണാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, ദേവൻ മനസ്സിൽ പറഞ്ഞു. എന്താ? ദേവൻ ചോദിച്ചു. എനിക്ക് അപ്പുവേട്ടനെ കാണണം ദേവേട്ടാ, ദേവു പറഞ്ഞു. അതിന് നീ എന്തിനാ കരയുന്നത്? നിറഞ്ഞ കണ്ണുകളോടെ തനിക്ക് മുന്നിലിരിക്കുന്ന ദേവുവിനെ കണ്ടതും ദേവനിലെ ഏട്ടന്റെ മനസ്സ് വിങ്ങി. ശങ്കരേട്ടനോട് ഏട്ടനൊന്ന് ചോദിക്കുവോ? ദേവു ചോദിച്ചു. നമുക്ക് മുങ്ങിയാലോ? ദേവൻ പറഞ്ഞു. എങ്ങനെ? ആരെങ്കിലും അറിഞ്ഞാൽ? അതൊക്കെ ഈ ഏട്ടൻ നോക്കിക്കൊള്ളാം. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ അവനെ നോക്കി. അവനിലേക്ക് ആ പുഞ്ചിരി പടരാൻ അധികം സമയം വേണ്ടിവന്നില്ല. അവൾ പോയ വഴിയെ ഒന്ന് നോക്കിച്ചിരിച്ച് കുറച്ചുനേരം ഫയലുകളെല്ലാം നോക്കിക്കഴിഞ്ഞ് ദേവൻ ശങ്കറിന്റെ അടുത്തേക്ക് ചെന്നു. പപ്പാ. എന്താണ് ആങ്ങളെയും പെങ്ങളും തമ്മിൽ ഒരു ഗൂഢാലോചന? അതൊന്നുമില്ല പപ്പാ, ഞങ്ങളൊന്ന് മഹിയുടെ വീട്ടിലേക്ക് ചെന്നാലോ എന്ന് വിചാരിക്കുക. അവൻ കുറച്ചായി ഇപ്പോൾ വിളിക്കുന്നു. ഉം മനസ്സിലാവുന്നുണ്ട്. പോയി വാ, പോരാളി അറിയണ്ട. ഓഫീസിൽ പോവാന്ന് പറഞ്ഞാൽ മതി. ശങ്കരേട്ടാ. വാതിലിന്റെ സൈഡിൽ നിന്നും ശബ്ദം കേട്ട ശങ്കറും ദേവനും നോക്കിയപ്പോൾ കതക് ചാരി നിന്ന് കള്ളനോട്ടം വെച്ച് കാച്ചി നിൽക്കുന്ന ദേവു. Thank you ശങ്കരേട്ടാ. അവൾ ഓടിച്ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. അയാൾ വാത്സല്യത്തോടെ അവളുടെ മുടിയിൽ തലോടി. ഇത് കണ്ടു നിന്ന ദേവന്റെ മനസ്സും പുറത്ത് എല്ലാം കേട്ടുകൊണ്ടു നിന്ന ധന്യയുടെ മനസ്സും നിറഞ്ഞു.
ദൈവമേ, ഈ സ്നേഹവും കരുതലും ഒത്തൊരുമയും എല്ലാം എല്ലായ്പ്പോഴും ഉണ്ടാകണമേ. അവർ നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിച്ച് അടുക്കളയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ദേവ് അപ്പുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഗാർഡൻ വൃത്തിയാക്കുന്ന തിരക്കിലാണ് ദക്ഷ. ശരീരം അവിടെയാണെങ്കിലും അവളുടെ മനസ്സ് ദേവന്റെ ഓർമ്മകളിലായിരുന്നു. ആ ഓർമ്മകൾ അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരിയായി വിടർന്നു. ദേവനെ ആദ്യമായി കണ്ട ദിവസം പരിചയപ്പെട്ട നേരത്തെ അവളെ തന്നെ നോക്കി നിന്ന അവന്റെ കണ്ണുകളും പിന്നീടുണ്ടായ ഓരോ കാര്യങ്ങളുമെല്ലാം അവളുടെ മനസ്സിൽ ഒരു സിനിമ കണക്കെ മിന്നിമാഞ്ഞു. ദച്ചു, ദേ ദേവൻ വിളിച്ചിരുന്നു. നമ്മളോട് മഹിയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയാവാൻ പറഞ്ഞു. അപ്പു പറഞ്ഞത് കേട്ട് സന്തോഷം കൊണ്ട് അവളുടെ കവിളുകൾ ചുവന്നു തുടുത്തു. ദേവൻ വിളിച്ച കാര്യം പറഞ്ഞപ്പോൾ അപ്പുവിന്റെ കണ്ണുകളിലെ തിളക്കവും അവൾ ശ്രദ്ധിച്ചു. പതിനൊന്ന് മണിയോടെ എല്ലാവരും മഹിയുടെ വീട്ടിലെത്താൻ തീരുമാനിച്ചു. സീത, എടോ ഒന്നിങ്ങ് വന്നേ. അടുക്കളയിൽ അമ്മയോടൊപ്പം കറിക്കരിയാനിരിക്കുകയാണ് സീത. അപ്പോഴാണ് മുകളിൽ നിന്നും മഹിയുടെ വിളി വന്നത്. അവൾ ഒരു നിമിഷം മഹിയുടെ അമ്മയെ ഒന്ന് നോക്കി. മോള് ചെല്ല്, അവനെന്തെങ്കിലും ആവശ്യം കാണും. അമ്മ ഒരു ചെറു ചിരിയോടെ അവൾക്ക് പോകാനുള്ള അനുവാദം കൊടുത്തു. സീത മുറിയിലെത്തിയപ്പോൾ എന്തോ ഫയല് പിടിച്ച് അതിൽ കണ്ണും നട്ടിരിക്കുകയാണ് മഹി. മുണ്ടു മടക്കിക്കുത്തി കാലിനു മുകളിൽ കാൽ കയറ്റി വെച്ച് ചാരുകസേരയിലിരിക്കുന്ന മഹിയെ അവൾ നോക്കി നിന്നു. പെട്ടെന്ന് സ്ഥലകാലബോധം വീണ്ടെടുത്ത് അവളൊന്ന് മുരടനക്കി. അവൻ തലയുയർത്തി നോക്കി. ചുവന്ന കുർത്തയും കറുത്ത പൈജാമയും ആ കുർത്തയിൽ അവളുടെ ശരീരഭംഗി ഒന്നുകൂടി എടുത്തു കാണിക്കുന്നു. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ കണ്ണുകൾ താഴ്ത്തി. എന്താ ഏട്ടൻ വിളിച്ചേ? അതെന്താ എനിക്കെന്റെ പെണ്ണിനെ വിളിച്ചൂടെ? വിളിച്ചോ, എന്താ കാര്യമെന്നല്ലേ ചോദിച്ചേ? ഓഹോ, എന്നാൽ നീ ആ കതകടച്ചിട്ടിങ്ങ് വാ, ഏട്ടനൊന്ന് കാണട്ടെ നിന്നെ. അവൻ നാണം അഭിനയിച്ചു വിളിച്ചു. അവൾ അവന്റെ സംസാരം കേട്ട് കണ്ണും മിഴിച്ചു നിന്നു. ഉണ്ടക്കണ്ണി, നോക്കി നിൽക്കാതെ ഇങ്ങ് വാടി. അത് ചെറിയൊരു അലറിവിളിയായിരുന്നു. അവൾ ശരവേഗത്തിൽ കതകടച്ച് അവന്റെ അരികിലെത്തി. അവൻ ഫയൽ മാറ്റിവെച്ച് അവളെ തന്നെ നോക്കി. പെട്ടെന്ന് അവളെ പിടിച്ച് വലിച്ച് മടിയിലേക്കിട്ടു. അവൾ ഒന്ന് പതറിയെങ്കിലും അവന്റെ പ്രണയാർദ്രമായ നോട്ടത്തിൽ അവൾ അവന്റെ നെഞ്ചിൽ അടങ്ങിക്കിടന്നു. അവൻ അവളുടെ മുടിയിൽ തലോടി. അവൾ അവന്റെ നെഞ്ചിടിപ്പ് കേൾക്കുകയായിരുന്നു. കാരണം അത് മിടിക്കുന്നത് പോലും അവൾക്ക് വേണ്ടിയാണെന്ന് തോന്നി അവൾക്ക്. അവൻ അവളെ പിടിച്ച് നേരെ ഇരുത്തി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ എന്താണ് എന്ന ഭാവത്തിൽ അവനെ കണ്ണു കാണിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് അവൻ തലയാട്ടി. അവളുടെ അധരങ്ങളെ ക്ഷണനേരം കൊണ്ട് അവൻ അവന്റെ അധരങ്ങളുമായി കോർത്തു. ദീർഘനേരത്തെ ചുംബനത്തിന്റെ അവസാനം തളർച്ചയോടെ അവന്റെ നെഞ്ചിൽ അവൾ ചാഞ്ഞു. സീത, തനിക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ?
അവൾ ഇല്ല എന്ന് തലയാട്ടി. നിനക്ക് എൻ്റെ സ്നേഹവും കരുതലും ഈ വീട്ടിലുള്ള സ്ഥാനവും എല്ലാം ഔദാര്യം പോലെ തോന്നേണ്ട ഒരാവശ്യവുമില്ല. ഇവിടെ വീർപ്പുമുട്ടി കഴിയുകയും വേണ്ട. തനിക്ക് എപ്പോഴും ഇവിടെ അന്യമായി തോന്നുന്നുണ്ട്. അത് താൻ ഇവിടെ ഇഴകിച്ചേരാത്തതുകൊണ്ടാണ്. താൻ എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങണം. ഈ എൻ്റെ കൂടെ കുറുമ്പും കുസൃതിയും കളിച്ചിരിയും ഒക്കെയായി നമുക്കിവിടെ കൂടണം. എൻ്റെ താലി നിന്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം നിനക്ക് എവിടെയും തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയുണ്ടാവില്ല. അതിന് ഈ മഹി സമ്മതിക്കില്ല. പിന്നെ അത് നിന്റെ അമ്മ മാത്രമല്ല, എൻ്റെ കൂടിയാണ്. അതുകൊണ്ട് അമ്മയുടെ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ട് കടപ്പാണ്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും ദിവസമായി തൻ്റെ പെരുമാറ്റമെല്ലാം കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങളാണ് ഇതെല്ലാം. നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പറയണം. അഭിപ്രായങ്ങൾ പറയാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല തനിക്ക്. ഇത് തൻ്റെ കൂടി വീടാണ്. ഇവിടെ തനിക്ക് പൂർണ്ണ അധികാരമുണ്ട്, കേട്ടല്ലോ? അവൾ മറുപടിയായി ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. എങ്കിലും അവളുടെ മനസ്സ് മഹിയുടെ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. എൻ്റെ മനസ്സിലെ ഓരോ സംശയങ്ങളും പേടിയും ചിന്തകളുമെല്ലാം മഹിയേട്ടൻ എത്ര കറക്റ്റായിട്ടാണ് മനസ്സിലാക്കിയത്. എന്നെ ഇത്രയും സ്നേഹിക്കാൻ ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ എന്തു പുണ്യമാണ് ചെയ്തത്. ഒരിക്കൽ പോലും താൻ കാരണം ഏട്ടൻ വിഷമിക്കരുത്. അതിനിട വരാതെ നോക്കണം. ചിന്തകൾ കാട് കയറുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാ പെണ്ണെ കരയണേ? ഇനി സന്തോഷം മാത്രം മതി ഈ കണ്ണുകളിൽ, കേട്ടല്ലോ? അവൾ മൂളി. അവൻ അവളുടെ മുഖം നിറയെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവസാനം ഒരു ചുംബനം ടോപ്പിനു പുറമെ മാറിനു മുകളിൽ ഒട്ടിക്കിടക്കുന്ന താലിയിൽ കൊടുക്കാനും അവൻ മറന്നില്ല. പിന്നെയും അവന്റെ കൈകൾ കുസൃതി കാണിച്ചു തുടങ്ങിയപ്പോൾ അവൾ കുതറി എഴുന്നേറ്റ് പോകാനൊരുങ്ങി. അതേ, ഇന്ന് ബാക്കി പടകളൊക്കെ വരുന്നുണ്ട്. ദേവനും അപ്പുവും എല്ലാം പുറപ്പെട്ടു എന്ന് വിളിച്ചു പറഞ്ഞു. അവൾ പോയ വഴിയെ ഒരു ചിരിയോടെ അവൻ വിളിച്ചു പറഞ്ഞു.